എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈ നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിത പൂർത്തിയാക്കി, ഒരു മൂന്ന് ഭാഗങ്ങളായിട്ട് പൂർത്തിയാക്കി. നമ്മൾ രണ്ടാമത്തെ കവിത മേഘങ്ങളെ കീഴടങ്ങുവിൻ എന്ന കവിത അവതരിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. മേഘങ്ങളെ കീഴടങ്ങുവിൻ എന്ന മധുസൂതനൻ നായർ സാറിൻ്റെ ഒരു കവിത, അതിൽ നമുക്ക് ആദ്യ ഭാഗം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ഒരു ഭാഗം അവതരിപ്പിക്കാം. ആദ്യ ഭാഗം. ഇനി നമ്മൾ മാത്രം, നമുക്കൊരുൾച്ചൂടിൻ്റെ കനിവുറവു മാത്രം. ഇനി നമ്മൾ മാത്രം, നമുക്കൊരുൾച്ചൂടിൻ്റെ കനിവുറവു മാത്രം. ഇരുളിലുരുൾ പൊട്ടാൻ കിതയ്ക്കുമീ മൺതിട്ടിലിറുകെ പിടിച്ചേയിരിക്കണം. ഇരുളിലുരുൾ പൊട്ടാൻ കിതയ്ക്കുമീ മൺതിട്ടിലിറുകെ പിടിച്ചേയിരിക്കണം. തരിവെളിച്ചം കാൺകിലവിടെ നങ്കൂരമായി മിഴിയാഴ്ത്തി ഉച്ചം വിളിക്കണം. നിത്യമിരുൾ മാത്രമാം, നിത്യമിരുൾ മാത്രമാം ഒട്ടിട തെളിഞ്ഞിട്ട് വിട്ടുപോയേക്കാം വെളിച്ചത്തുരുത്തുകൾ. നിശയിത് പെരുക്കുന്നു, മേഘപണമൂതുന്നു, തിരയറ്റ കടൽ കയറി മുങ്ങുന്നു മൺകര. നിശയിത് പെരുക്കുന്നു, മേഘപണമൂതുന്നു, തിരയറ്റ കടൽ കയറി മുങ്ങുന്നു മൺകര. പശി തിന്നു ശോഷിച്ച ശ്വാസകോശങ്ങൾ ഉൾവലിയുന്നതിൽ ജീർണവാദം ഞരങ്ങുന്നു. പൊഴികളടയും ബോധസന്ധികളിൽ നീർനായ്ക്കൾ പല്ലുകൾ അമർത്തി കടിച്ചു കീറുന്നു. ഉൾച്ചുഴിയിലൊരു മിന്നുവെട്ടം, ഉൾച്ചുഴിയിലൊരു മിന്നുവെട്ടം നമുക്കിതിനെയെങ്കിലും ഇരുൾപ്പത്തി കൊത്താതെ കാക്കണം. കൂട്ടുകാരി, കൂട്ടുകാരി, നമ്മൾ കോർത്ത കൈയഴിയാതെ ചേർന്ന ഹൃത്താളഗതി ഊർന്നു പോകാതെ, മിഴിവഴുതി വീഴാതിരുൾക്കയം ചൂഴാതെ പാർത്തിരിക്കേണം ഇനി നാം തനിച്ചല്ലോ.
പെയ്കയാണീ തമജ്വാലകൾ പിന്നെയും കാണാവതെല്ലാം വിഴുങ്ങുന്നു. നമ്മൾക്ക് ശേഷിച്ചതി കൊച്ചുമൺതിട്ട, നമ്മൾക്കു ശേഷിച്ചതീ കൊച്ചുമൺതിട്ട, പകലിരവു പാകി കിളിർപ്പിച്ചു നട്ടതും രാപ്പകലുരാകി തിളക്കി നാം കൊയ്തതുമളന്നതും കൊച്ചഴിക്കൂട്ടിലൊരു തത്തയെ വളർത്തതും കൊച്ചരിപ്രാവുകളെ സ്വപ്നമായി കണ്ടതുമൊലിച്ചു പോയേക്കാം നമുക്കു നാമേ തുണ.